Hi guys, welcome back to Win Plus Travel by Sajil Vlogs. Win Plus ട്രാവലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ lss പരീക്ഷയിൽ maths അഥവാ ഗണിതം വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു മോഡൽ പരീക്ഷയാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. Maths വിഷയത്തിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. വീഡിയോ തീർച്ചയായും വിദ്യാർത്ഥികൾക്കെല്ലാവർക്കും ഇഷ്ടമാകുന്ന വീഡിയോ തന്നെയായിരിക്കും. വീഡിയോ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുവാനും വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഓരോ വിദ്യാർത്ഥിയും പ്രത്യേകം ശ്രദ്ധ കൊടുക്കുക. ആദ്യത്തെ ചോദ്യം നോക്കാം. XL Roman സംഖ്യയും LX എന്ന റോമൻ സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? LSS പരീക്ഷയിൽ ഓരോ വിദ്യാർത്ഥിയും വളരെ പ്രാധാന്യത്തോടു കൂടി പഠിക്കേണ്ട ഒരു ഭാഗമാണ് റോമൻ സംഖ്യകൾ എന്നത്. റോമൻ സംഖ്യകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ റോമൻ സംഖ്യകൾ എന്ന് പറയുന്ന ആശയത്തെ മാത്രം അടിസ്ഥാനമാക്കി നാം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും അതുപോലെ തന്നെ ഈ വീഡിയോയുടെ കമൻറ്റിൽ ആദ്യത്തെ കമൻറ്റായി പിൻ ചെയ്തുകൊണ്ടും നൽകുന്നതായിരിക്കും. നിങ്ങൾ സൗകര്യപ്രകാരം ആ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടുകൊണ്ട് റോമൻ സംഖ്യകളെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ ഉണ്ടാക്കിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ഒന്നാമത്തെ ചോദ്യം റോമൻ സംഖ്യകളുമായി ബന്ധപ്പെട്ട രണ്ട് സംഖ്യകൾ നൽകിയിട്ടുണ്ട്. ഇവയുടെ വ്യത്യാസം കാണാനാണ്. വിദ്യാർത്ഥികൾ ഒരു റഫ് ബുക്ക് എടുത്തുകൊണ്ട് ഇതിൻ്റെ വ്യത്യാസം കൃത്യമായി മനസ്സിലാക്കി ആൻസർ എഴുതി വെക്കുക. വീഡിയോയുടെ അവസാനം നാം ശരിയായ ഉത്തരങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾ കണ്ടെത്തിയ ആൻസറും നമ്മളിവിടെ കാണിക്കുന്ന ആൻസറും ശരിയാണോ എന്നത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, ചിപ്പിയുടെ കയ്യിൽ 50 രൂപയുടെ 80 നോട്ടുകളുണ്ട്. 5000 രൂപ ആവാൻ ഇനി എത്ര രൂപ നോട്ടുകൾ കൂടി വേണം? അതായത് ചിപ്പിയുടെ കയ്യിൽ 50 രൂപയുടെ 80 നോട്ടുകളാണ് ഉള്ളത്. ചിപ്പിക്ക് ആവശ്യം 5000 രൂപയാണ്. അങ്ങനെയെങ്കിൽ 5000 രൂപ ആകാൻ ഇനി ചിപ്പി എന്ന് പറയുന്ന കുട്ടിക്ക് എത്ര 50 രൂപയുടെ നോട്ടുകൾ കൂടി വേണം? ഉത്തരം കൃത്യമായി കണ്ടെത്തി രണ്ടാമത്തെ ഉത്തരമായി എഴുതി വെക്കുക. മൂന്നാമത്തെ ചോദ്യം നോക്കാം. 1500, 2000, 2500 ഈ ശ്രേണിയിലെ ആറാമത്തെ സംഖ്യ എത്രയാണ്? വളരെ ഈസിയായി ഉത്തരം കണ്ടെത്താവുന്ന ഒരു ചോദ്യമാണ്. 1500, 2000, 2500 ഈ ശ്രേണിയിലെ ആറാമത്തെ സംഖ്യ എത്രയായിരിക്കും?
നാലാമത്തെ ചോദ്യം, ഒരു മാസത്തെ 9-ാം തീയതി ബുധനാഴ്ചയാണെങ്കിൽ ആ മാസത്തെ 30-ാം തീയതി ഏത് ദിവസമായിരിക്കും? കലണ്ടർ പഠനവുമായി ബന്ധപ്പെട്ട ഒരു ഏരിയയാണിത്. maths നമുക്ക് ഒരുപാട് ഏരിയകൾ തരംതിരിച്ചു പഠിക്കാനുണ്ട്. അതിലെ ഒരു ഭാഗമാണ് കലണ്ടർ പഠനം. ഓക്കെ, അത് പ്രകാരം നിങ്ങൾ ഇതിൻ്റെ ഉത്തരം എന്തായിരിക്കും എന്നത് കണ്ടെത്തി നാലാമത്തെ ഉത്തരമായി എഴുതുക. അഞ്ചാമത്തെ ചോദ്യം, 22നെ 11 കൊണ്ട് ഗുണിക്കാൻ 22നെ 10 കൊണ്ട് ഗുണിച്ചതിനോട് എത്ര കൂട്ടണം? ചോദ്യം ഒന്നുകൂടെ വായിച്ചു നോക്കുക. 22 എന്ന് പറയുന്ന അക്കത്തെ 11 കൊണ്ട് ഗുണിക്കാൻ 22നെ 10 കൊണ്ട് ഗുണിച്ചതിനോട് എത്ര കൂട്ടണം? ഓക്കെ, ഉത്തരം കണ്ടെത്തി അഞ്ചാമത്തെ ആൻസറായിട്ട് എഴുതി വെക്കുക. ആറാമത്തെ ചോദ്യം നോക്കുക. ചോദ്യം കൃത്യമായി വായിച്ചു നോക്കുക. എരഞ്ഞിപ്പാലം LP സ്കൂളിൽ കുട്ടികളെ അസംബ്ലിക്ക് നിർത്തിയിരിക്കുകയാണ്. 8 വരികളായിട്ടാണ് അസംബ്ലിക്ക് കുട്ടികളെ നിർത്തിയിട്ടുള്ളത്. ഓരോ വരിയിലെയും കുട്ടികളുടെ എണ്ണം തുല്യമാണ്. 4 കുട്ടികൾ കൂടെ അധികമായി വന്നു. അങ്ങനെ വന്നപ്പോൾ ഓരോ വരിയിൽ നിന്നും 2 കുട്ടികളെ മാറ്റി ഇവരോടൊപ്പം നിർത്തിയപ്പോൾ തുല്യ എണ്ണം വീതമുള്ള 9 വരികളായി. 5 വരികളിൽ 12ഉം ബാക്കി വരികളിൽ 10 പേർ വീതവും പെൺകുട്ടികളാണ്. ഓക്കെ, ഇതാണ് ചോദ്യം. ഇനി ഈ ചോദ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് നാം കാണേണ്ടത്. 1, ഒരു വരിയിലെ കുട്ടികളുടെ എണ്ണം എത്രയായിരിക്കും? ചോദ്യം എ, ഒരു വരിയിലെ കുട്ടികളുടെ എണ്ണം എത്ര? ബി, ആകെ കുട്ടികളുടെ എണ്ണം എത്രയുണ്ട്? ആകെ എത്ര കുട്ടികളുണ്ട്? സി, ആൺകുട്ടികളുടെ എണ്ണം എത്രയായിരിക്കും ആ ഒരു അസംബ്ലിയിൽ? ഡി, പെൺകുട്ടികളുടെ എണ്ണം എത്രയാണ്? ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം തുല്യമാകാൻ ഇനി എത്ര ആൺകുട്ടികൾ കൂടി വേണം? ഓക്കെ, ഇവിടെ 5 ഉപചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. നിങ്ങൾ കൃത്യമായി A, B, C, D, E എന്നെഴുതി ഓരോന്നിൻ്റെയും കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ എഴുതി വെക്കുവാൻ ശ്രദ്ധിക്കുക. ഏഴാമത്തെ ചോദ്യം നോക്കാം. അനുവിൻ്റെയും ബിനുവിൻ്റെയും കണക്കിൻ്റെ മാർക്ക് കിട്ടിയപ്പോൾ അനുവിന് ബിനുവിനേക്കാൾ 10 മാർക്ക് കുറവാണ്. രണ്ടു പേർക്കും കൂടി ആകെ മാർക്ക് 80 ആണെങ്കിൽ അനുവിൻ്റെ മാർക്ക് എത്രയായിരിക്കും?
മാർക്ക് വ്യത്യാസം കാണുന്നതുമായി ബന്ധപ്പെട്ട ഒരു മേഖലയാണ്. ഏഴാമത്തെ ചോദ്യമായി എഴുതി വെച്ച് ശരിയായ ഉത്തരം എത്രയാണ് എന്നത് നിങ്ങൾ കണ്ടെത്തി എഴുതുക. ഓക്കെ, ഇനി എട്ടാമത്തെ ചോദ്യം നോക്കാം. രാത്രി 12:30 യാത്ര പുറപ്പെട്ട തീവണ്ടി 13 മണിക്കൂർ കഴിഞ്ഞ് കണ്ണൂരിൽ എത്തി. എങ്കിൽ തീവണ്ടി കണ്ണൂരിൽ എത്തിയ സമയം എത്രയായിരിക്കും? ഓക്കെ, തീവണ്ടിയുടെ യാത്രാ സമയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് LSS പരീക്ഷയിൽ ഗണിതം വിഷയത്തിൽ നിരന്തരം കാണുന്നതാണ് സമയം എന്ന് പറയുന്ന മേഖല. അപ്പോൾ ആ ഒരു മേഖലയെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ കുട്ടികൾക്ക് ഉണ്ടായിരിക്കണം. എട്ടാമത്തെ ചോദ്യമായി നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതുക. ആ നമ്പറിൻ്റെ നേരെ ഇതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് എത്രയാണ് കിട്ടിയത് എന്നത് എഴുതുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നമ്മുടെ ഒൻപതാമത്തെ ചോദ്യമാണ്. 131 മരുന്ന് കുപ്പികൾ ഉണ്ട്. വരിയിലും നിരയിലും തുല്യമായി അടുക്കി വെക്കാവുന്ന 5 പെട്ടികളിൽ ഈ കുപ്പികൾ വെച്ചപ്പോൾ 6 എണ്ണം ബാക്കി വന്നു. ഒരു പെട്ടിയിൽ കൂടി വയ്ക്കാൻ ഇനി എത്ര മരുന്ന് കുപ്പികൾ കൂടി വേണം? ഇതാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ഗുണനം, ഹരണം തുടങ്ങിയ കൂട്ടുന്നതും കുറക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഏരിയ അടിസ്ഥാനമാക്കിയിട്ടുള്ള വ്യത്യസ്തമാർന്ന ചോദ്യങ്ങൾ നാം പ്രതീക്ഷിക്കണം. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നോക്കുമ്പോഴും ഇതുപോലുള്ള ചോദ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. ഇതൊരു മാതൃകാ ചോദ്യം മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം കൃത്യമായി കണ്ടെത്തി 9 എന്ന ചോദ്യം നമ്പർ എഴുതി ശരിയായ ഉത്തരം നിങ്ങൾക്ക് കിട്ടിയ ഉത്തരം എഴുതി വെക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, പത്താമത്തെ ചോദ്യം നോക്കാം. രാജന്റെ ചതുരാകൃതിയായ പുരയിടത്തിന് 20 മീറ്റർ നീളവും 16 മീറ്റർ വീതിയുമുണ്ട്. ഇവിടെ ഇത് സംബന്ധമായിട്ടുള്ള ഇനി ഉപചോദ്യങ്ങളാണ്. ചോദ്യം എ, ഈ പുരയിടത്തിന്റെ ചുറ്റളവ് എത്രയായിരിക്കും? ആദ്യം കാണേണ്ടത് അതാണ്, ചുറ്റളവ് എത്ര. ചോദ്യം ബി, ഈ പുരയിടത്തിന് ചുറ്റും 3 വരി കമ്പിവേലി കെട്ടാൻ എത്ര മീറ്റർ കമ്പി വേണം? ചോദ്യം സി, 1 മീറ്റർ കമ്പിക്ക് 9 രൂപ വിലയെങ്കിൽ ആകെ എത്ര രൂപ ചെലവ് വരും? ഡി, ഇതേ ചുറ്റളവുള്ള ഒരു സമചതുരാകൃതിയായ പുരയിടത്തിന് ഒരു വശത്തിൻ്റെ നീളം എത്ര മീറ്റർ ആയിരിക്കും? ഇനി 11-ാമത്തെ ചോദ്യം നോക്കാം. 22:10 യാത്ര പുറപ്പെടുന്ന ഒരു ബസ് 13:40 തിരുവനന്തപുരത്ത് എത്തുന്നു. യാത്രക്കെടുത്ത സമയം എത്രയാണ്?
LSS പരീക്ഷയ്ക്ക് maths വിഷയത്തിൽ ചോദിക്കുന്ന മറ്റൊരു ഭാഗമാണ് ട്രെയിൻ സമയം, തീവണ്ടിയുടെ സമയവുമായി ബന്ധപ്പെട്ട്. ട്രെയിൻ സമയത്തിന്റെ രീതി കുട്ടികൾ കൃത്യമായി അറിഞ്ഞു വെച്ചുകൊണ്ട് ഇതിന്റെ ആൻസർ, 11-ാമത്തെ ചോദ്യം, അതിന്റെ ആൻസർ എഴുതി വെക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. 12-ാമത്തെ ചോദ്യം നോക്കാം. 25 ഗുണിക്കണം 15 പ്ലസ് 25 ഗുണിക്കണം 10 സമം 25 ഇൻറ്റു ഡാഷ്. എത്രയായിരിക്കും ഇതിന്റെ ആൻസർ? ഉത്തരമായിട്ട് നമ്മൾ കാണേണ്ടത്. ഒരു സംഖ്യ അവിടെ നമുക്ക് നഷ്ടപ്പെട്ടതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് കണ്ടെത്തുക എന്നതാണ്. ഓക്കെ, 13-ാമത്തെ ചോദ്യം നോക്കാം. 72 സെന്റിമീറ്റർ നീളമുള്ള ഒരു കമ്പിയുടെ രണ്ടിൽ ഒരു ഭാഗം ഉപയോഗിച്ച് നിർമ്മിച്ച സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ നീളം എത്ര? 72 സെന്റിമീറ്റർ നീളമുള്ള ഒരു കമ്പിയുടെ അരഭാഗം, ഹാഫ് ഭാഗം, പകുതി ഭാഗം ഉപയോഗിച്ച് നിർമ്മിച്ച സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ നീളം എത്ര? ഓക്കെ, 14-ാമത്തെ ചോദ്യം നോക്കാം. അടുത്തടുത്ത് 3 സംഖ്യകളുടെ ഗുണനഫലം എല്ലായ്പ്പോഴും ഡാഷ് ആയിരിക്കും. അടുത്തടുത്ത 3 സംഖ്യകളുടെ ഗുണനഫലം എല്ലായ്പ്പോഴും എന്തായിരിക്കും? ഓപ്ഷൻസ് ആയിട്ട് 4 ഓപ്ഷൻസ് കാണാം. എ ഒറ്റ സംഖ്യയായിരിക്കും, ബി ഇരട്ട സംഖ്യയായിരിക്കും, സി ഒറ്റയോ ഇരട്ടയോ ആകാം, ഡി ഇതൊന്നുമല്ല. ഇതിലേതാണ് നിങ്ങൾക്ക് ശരിയായ ഉത്തരമായി തോന്നുന്നത് അത് നിങ്ങൾക്ക് എഴുതി വെക്കാവുന്നതാണ്. 15-ാമത്തെ ചോദ്യം നോക്കാം. ഒരു പെൻസിലിന്റെ ഇരട്ടി വിലയാണ് ഒരു പേനക്ക്. പേനയുടെ ഇരട്ടി വിലയാണ് ബുക്കിന്. 5 ബുക്കിന് 60 രൂപ എങ്കിൽ ഒരു പെൻസിലിന്റെ വില എത്രയായിരിക്കും? ചോദ്യം കൃത്യമായി മനസ്സിലാക്കി വായിച്ചു നോക്കി ഉത്തരം കണ്ടെത്തി 15-ാമത്തെ നമ്പറായി നിങ്ങൾ എഴുതി വെച്ചതിന് നേരെ നിങ്ങൾക്ക് കിട്ടിയ ഉത്തരം എഴുതുക. 16-ാമത്തെ ചോദ്യം നോക്കാം. ലീന 500 രൂപ നോട്ട് ചില്ലറയാക്കിയപ്പോൾ ലീനയ്ക്ക് ലഭിച്ചത് മുഴുവൻ 20 രൂപയുടെ നോട്ടുകളാണ്. എങ്കിൽ ആകെ എത്ര നോട്ടുകൾ, 20 രൂപയുടെ എത്ര നോട്ടുകൾ ലീനയുടെ കൈവശം ഉണ്ടാകും? ഓക്കെ, 16-ാമത്തെ ചോദ്യം ഇതാണ്. ഉത്തരം കണ്ടെത്തുക. 17-ാമത്തെ ചോദ്യം നോക്കാം. 200 സെക്കൻഡ് എന്ന് പറയപ്പെടുന്നത് എത്ര മിനിറ്റ് എത്ര സെക്കൻഡ്? 200 സെക്കൻഡ് എന്ന് പറയപ്പെടുന്നത് എത്ര മിനിറ്റും എത്ര സെക്കൻഡും ആണ് എന്നതാണ്. 18-ാമത്തെ ചോദ്യം, 121 മുതൽ തുടർച്ചയായ 10 എണ്ണൽ സംഖ്യകളുടെ തുക എത്രയായിരിക്കും? 121 മുതൽ തുടർച്ചയായ 10 എണ്ണൽ സംഖ്യകളുടെ തുക എത്രയായിരിക്കും? 18-ാമത്തെ ചോദ്യത്തിന്റെ നേരെയായിട്ട് ഈ ഉത്തരം കണ്ടെത്തി എഴുതുക. 19-ാമത്തെ ചോദ്യം നോക്കാം. റെയിൽവേ സമയം 21:15, ഇതിനെ സാധാരണ ക്ലോക്കിലെ സമയമാക്കണം. റെയിൽവേ സമയം 21:15 എന്ന് പറയപ്പെടുന്നതിനെ സാധാരണ ക്ലോക്കിലെ സമയമാക്കുമ്പോൾ എത്രയാണ് നമുക്ക് ലഭിക്കുന്നത്? 20-ാമത്തെ ചോദ്യം നോക്കാം. 2013 ഫെബ്രുവരി 1-ാം തീയതി വെള്ളിയാഴ്ചയാണ്. അങ്ങനെയെങ്കിൽ ആ മാസം എത്ര വെള്ളിയാഴ്ചകൾ ഉണ്ട്? ഓക്കെ. 21-ാമത്തെ ചോദ്യം, മനുവിന്റെ ചതുരാകൃതിയിലുള്ള പച്ചക്കറിത്തോട്ടത്തിന് ചുറ്റും 3 വരി കമ്പിവേലി കെട്ടാൻ 90 മീറ്റർ കമ്പി വേണ്ടി വന്നു. തോട്ടത്തിന്റെ നീളം വീതിയുടെ ഇരട്ടിയാണ്. വേലി കെട്ടുന്നതിനായി 1 മീറ്റർ ഇടവിട്ട് സിമന്റ് കാലുകൾ നാട്ടിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു 4 ചോദ്യങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. എ, തോട്ടത്തിന്റെ ചുറ്റളവ് എത്രയായിരിക്കും? ബി, തോട്ടത്തിന്റെ നീളം എത്രയായിരിക്കും? സി, വേലി കെട്ടുന്നതിനായി നാട്ടിയ സിമന്റ് കാലുകളുടെ എണ്ണം എത്രയായിരിക്കും? ഡി, തോട്ടത്തെ 2 തുല്യ ഭാഗങ്ങളാക്കാൻ ഇതേ രീതിയിൽ കമ്പിവേലി കെട്ടാൻ ഏറ്റവും ചുരുങ്ങിയത് എത്ര മീറ്റർ കമ്പി കൂടി വേണ്ടിവരും? ചോദ്യം കൃത്യമായിട്ട് വായിച്ചു നോക്കുക. അതിൻ്റെ ഉപചോദ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നൽകിയിരിക്കുന്ന മൂല്യങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നിങ്ങൾ ഉത്തരം കണ്ടെത്തി എഴുതുവാൻ ശ്രദ്ധ കൊടുക്കുക. ഓക്കെ, ഇനി 22-ാമത്തെ ചോദ്യം നോക്കാം. ഒരു ടാങ്കിന്റെ 6-ൽ 4 ഭാഗം വെള്ളം നിറയ്ക്കാൻ 20 മിനിറ്റ് വേണം. അങ്ങനെയെങ്കിൽ ആ ടാങ്കിന്റെ ബാക്കി ഭാഗം നിറയാൻ ഇനി എത്ര സമയം ആവശ്യമാണ്? ഓക്കെ, ചോദ്യത്തിന്റെ ആശയം കൃത്യമായിട്ട് മനസ്സിലാക്കി ഉത്തരം 22-ാമത്തെ നമ്പർ എഴുതി ഉത്തരം എഴുതുവാൻ പ്രത്യേകം ശ്രദ്ധ കൊടുക്കുക. ഇത്രയും ചോദ്യങ്ങളാണ് പ്രധാനമായും നാം ഇവിടെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. കുട്ടികൾ എന്ത് ചെയ്യണം? കൃത്യമായി നിങ്ങൾ പഠിച്ച അറിവിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഉത്തരങ്ങൾ എഴുതി എന്ന് വിചാരിക്കുന്നു.
ഇനി നമുക്ക് ഇതിൻ്റെ ശരിയായ ഉത്തരങ്ങൾ വീഡിയോയുടെ ഭാഗമായി നമുക്ക് കാണാം. നിങ്ങൾക്ക് ലഭിച്ച ഉത്തരവും ഈ ഉത്തരങ്ങളും ശരിയാണോ എന്ന് നോക്കി ഓരോന്നിനും നിങ്ങൾ എന്ത് ചെയ്യുക, മാർക്ക് നൽകുക നിങ്ങൾ എഴുതിയതിന്. അങ്ങനെ എത്ര മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചു എന്നത് നിർബന്ധമായും നിങ്ങൾ കമൻറ്റ് ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് ഉത്തരങ്ങൾ നോക്കാം. LSS മാതൃകാ പരീക്ഷ ഗണിതം വിഷയവുമായി ബന്ധപ്പെട്ട മാതൃകാ പരീക്ഷയിലെ നമ്മുടെ ആദ്യത്തെ ചോദ്യം റോമൻ സംഖ്യകളുമായി ബന്ധപ്പെട്ടതായിരുന്നു. രണ്ട് റോമൻ സംഖ്യകൾ നൽകിയിട്ടുണ്ട് ചോദ്യത്തിൽ. ഇവയുടെ വ്യത്യാസം കണ്ടെത്തുവാനായിരുന്നു. ശരിയായ ഉത്തരം വരുന്നത് 20. രണ്ട് റോമൻ സംഖ്യകൾ നൽകിയിട്ടുണ്ട്. XL അതിൻ്റെ തുക വരുന്നത് 40 ആണ്. LX എന്ന് പറയുമ്പോൾ 60. സ്വാഭാവികമായിട്ടും ഇവ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയപ്പെടുന്നത് 20 ആണ്. റോമൻ സംഖ്യകളുമായി ബന്ധപ്പെട്ട കൃത്യമായ ധാരണ കുട്ടികൾ നേടിയിരിക്കുക എന്നതാണ് ഈ ചോദ്യം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, ചിപ്പിയുടെ കയ്യിൽ 50 രൂപയുടെ 80 നോട്ടുകളുണ്ട്. 5000 രൂപ ആവാൻ ഇനി എത്ര രൂപ നോട്ടുകൾ കൂടി വേണം എന്നതായിരുന്നു. ഇവിടെ ശരിയായ ഉത്തരം വരുന്നത് 20 എന്നതാണ്. 50 രൂപയുടെ 80 നോട്ടുകൾ എന്ന് പറയുമ്പോൾ 4000 രൂപയാണ്. 5000 രൂപയാണ് ആവശ്യമായി വരുന്നത്. അപ്പോൾ ഇനി 1000 രൂപയാണ് അധികമായി വേണ്ടത്. 50 രൂപയുടെ 20 നോട്ടുകൾ കൂടെ വരുന്ന സമയത്താണ് ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു തുകയിലേക്ക് എത്തിച്ചേരുക. അപ്പോൾ ഉത്തരം വരുന്നത് 20 ആണ്. മൂന്നാമത്തെ ചോദ്യം, 1500, 2000, 2500 ഈ ശ്രേണിയിലെ ആറാമത്തെ സംഖ്യ ഏതാണ് എന്നതാണ്. ആറാമത്തെ സംഖ്യ വരുന്നത് 4000. നാലാമത്തെ ചോദ്യം, ഒരു മാസത്തെ 9-ാം തീയതി ബുധനാഴ്ചയാണെങ്കിൽ ആ മാസത്തെ 30-ാം തീയതി ഏത് ദിവസമായിരിക്കും? ഉത്തരം ബുധനാഴ്ച തന്നെയാണ്. ഓക്കെ, കലണ്ടറിലെ കണക്കുകൾ എന്ന ആശയത്തെയാണ് ഇവിടെ കുട്ടി നേടിയിരിക്കേണ്ടത്. 22നെ 11 കൊണ്ട് ഗുണിക്കാൻ 22നെ 10 കൊണ്ട് ഗുണിച്ചതിനോട് എത്ര കൂട്ടണം? 22നെ 10നോട് ഗുണിച്ചതിനോട് 22 തന്നെ കൂട്ടണം. ഓക്കെ, അപ്പൊ ഇത്തരം വ്യത്യസ്തമായ ചോദ്യങ്ങൾ ഗുണനവും ഹരണവും കൂട്ടുന്നതും കുറക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ക്രിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധാരണ കൃത്യമായി കുട്ടികൾ നേടിയിരിക്കുക എന്നതാണ്. ആറാമത്തെ ചോദ്യം, എരഞ്ഞിപ്പാലം LP സ്കൂളിലെ കുട്ടികളുടെ അസംബ്ലിയുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ള 5 ചോദ്യങ്ങളാണ്. ഇവിടെ ഒരു വരിയിലെ കുട്ടികളുടെ എണ്ണം എത്ര എന്നതായിരുന്നു ഒന്നാമത്തെ ചോദ്യം. 20 കുട്ടികളാണ് ഒരു വരിയിൽ എന്നതാണ് ഒന്നാമത്തതിൻ്റെ ആൻസർ. എ അതിൻ്റെ ആൻസർ വരുന്നത്. ബി ചോദ്യം വരുന്നത് ആകെ എത്ര കുട്ടികളുണ്ട് എന്നതാണ്. ആകെ 180 കുട്ടികൾ എന്നതാണ് ഉത്തരം വരുന്നത്.
സി വരുന്നത് ആൺകുട്ടികളുടെ എണ്ണം എത്രയാ എന്നതായിരുന്നു. ആൺകുട്ടികൾ 80 പേരാണ്. Then D പെൺകുട്ടികളുടെ എണ്ണം എത്ര? പെൺകുട്ടികൾ 100 പേരാണ്. ഇനി ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എണ്ണം ഒരുപോലെയാകാൻ എത്ര ആൺകുട്ടികൾ കൂടെ വേണം എന്നതായിരുന്നു. സ്വാഭാവികമായിട്ടും 20 പേർ. ഇതാണ് 5 ചോദ്യങ്ങളുടെ ആൻസറായിട്ട് കണക്കാക്കുന്നത്. ഏഴാമത്തെ ചോദ്യം, അനുവിൻ്റെയും ബിനുവിൻ്റെയും കണക്കിൻ്റെ മാർക്ക് കിട്ടിയപ്പോൾ അനുവിന് ബിനുവിനേക്കാൾ 10 മാർക്ക് കുറവാണ് എന്നതായിരുന്നു. രണ്ടു പേർക്കും കൂടി ആകെ 80 മാർക്ക് കിട്ടിയെങ്കിൽ അനുവിൻ്റെ കണക്കിലെ മാർക്ക് എത്രയാണ് എന്നത് കണ്ടെത്താനായിരുന്നു ചോദ്യം. ഉത്തരം വരുന്നത് 35 എന്നതാണ്. ഓക്കെ, മാർക്ക് വ്യത്യാസം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന മുൻ ചോദ്യപേപ്പറുകളിലൊക്കെ നമുക്ക് കാണാവുന്ന ഒരു പ്രധാന ചോദ്യമാണ്. കുട്ടികൾ അതിൻ്റെ ധാരണ നേടിയിരിക്കുക. എട്ടാമത്തെ ചോദ്യം, രാത്രി 12:30 യാത്ര പുറപ്പെട്ട തീവണ്ടി 13 മണിക്കൂർ കഴിഞ്ഞ് കണ്ണൂരിൽ എത്തി എങ്കിൽ തീവണ്ടി കണ്ണൂരിൽ എത്തിയ സമയം എത്രയാ എന്നതാണ്. സമയം വരുന്നത് ഉച്ചക്ക് 1:30-നായിരിക്കും. ഓക്കെ, അപ്പോൾ ട്രെയിൻ സമയം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു ആശയമാണ്. LSS പരീക്ഷയ്ക്ക് പ്രത്യേകിച്ച് നമുക്ക് സ്ഥിരമായി ചോദ്യങ്ങൾ കാണാം. ട്രെയിൻ സമയവുമായി ബന്ധപ്പെട്ടും വാഹനങ്ങളുടെ സമയങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വ്യത്യാസങ്ങൾ. അപ്പോൾ ഈ ഒരു ആശയത്തെ കുട്ടികൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. ഒൻപതാമത്തെ ചോദ്യം, 131 മരുന്ന് കുപ്പികൾ ഉണ്ട്. വരിയിലും നിരയിലും തുല്യമായി അടുക്കി വെക്കുന്ന 5 പെട്ടികൾ വെച്ചപ്പോൾ 6 എണ്ണം ബാക്കി വന്നു. ഒരു പെട്ടിയിൽ കൂടി വയ്ക്കാൻ ഇനി എത്ര മരുന്ന് കുപ്പികൾ കൂടി വേണം എന്നതായിരുന്നു ചോദ്യം. ഇവിടെ ഉത്തരം വരുന്നത് 19 മരുന്ന് കുപ്പികൾ എന്നതാണ് ഇനി ആവശ്യമായി വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിതിന് ഉത്തരം കാണേണ്ട രീതി നമുക്ക് സ്വാഭാവികമായിട്ടും ഗുണനം ഹരണം അതുപോലെ കൂട്ടുന്നതും കുറക്കുന്നതുമായി ബന്ധപ്പെട്ട കൃത്യമായ ധാരണ ഉണ്ടായിരിക്കണം. നമ്മുടെ കയ്യിൽ 131 മരുന്ന് കുപ്പികളാണ് ഉണ്ടായിരുന്നത്. അതിൽ 6 എണ്ണം ബാക്കി വന്നു എന്ന് പറയുമ്പോൾ 131-ൽ നിന്നും 6 എണ്ണം ആദ്യം കുറക്കുക. അപ്പോൾ എത്രണ്ണം കിട്ടിയെന്ന് നോക്കുക. ഓക്കെ, അതുപോലെ തന്നെ എത്രണ്ണം കിട്ടി, എത്ര പെട്ടിയാണ്. 125 5 പെട്ടി. അപ്പോൾ ഒരു പെട്ടിയിൽ 25 എന്നുള്ള കണക്ക് നമുക്ക് വളരെ എളുപ്പം നേടിയെടുക്കാൻ സാധിക്കും. ഇനി 6 എണ്ണം ബാക്കിയുണ്ട്. 25 എണ്ണം വീതമുള്ള ഒരു പെട്ടിയിൽ ഇനി മരുന്ന് കുപ്പികൾ വെക്കാൻ എത്ര എണ്ണം ആവശ്യമുണ്ട്? സ്വാഭാവികമായിട്ടും 6നോട് 19 ചേർക്കുമ്പോൾ 25 കിട്ടും. അതാണ് ആൻസർ ആയിട്ട് വരുന്നത്. പത്താമത്തെ ചോദ്യം, രാജന്റെ ചതുരാകൃതിയായ പുരയിടത്തിന് 20 മീറ്റർ നീളവും 16 മീറ്റർ വീതിയുമുണ്ട്. ഇതിന്റെ ഭാഗമായി വരുന്ന 5 ചോദ്യങ്ങളാണ്. അതിന്റെ ഉത്തരമാണ് കാണേണ്ടത്. ഈ പുരയിടത്തിന്റെ ചുറ്റളവ് എത്ര എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. 72 മീറ്റർ എന്നതാണ്. ഓക്കെ, അതുപോലെ രണ്ടാമത്തെ ബി ചോദ്യം വരുന്നത് ഈ പുരയിടത്തിന്റെ ചുറ്റും 3 വരി കമ്പിവേലി കെട്ടാൻ എത്ര മീറ്റർ കമ്പി വേണം എന്നതായിരുന്നു ചോദ്യം. അതിന്റെ ആൻസർ വരുന്നത് ചുറ്റളവ് 72 മീറ്റർ എങ്കിൽ അത് 3 തവണ ചുറ്റുന്നതിന് നമുക്ക് 72 × 3 216 എന്നതാണ് അതിന്റെ ആൻസർ വരുന്നത്. സി 1 സെന്റിമീറ്റർ കമ്പിക്ക് 9 രൂപ വിലയെങ്കിൽ ആകെ എത്ര രൂപ ചിലവ് വരും എന്നതാണ്. അതിൻ്റെ ആൻസർ വരുന്നത് പ്രധാനമായിട്ടും 1944 എന്ന ഒരു ആൻസറാണ് വരുന്നത്. ഡി, ഇതേ ചുറ്റളവിലുള്ള ഒരു ചതുരാകൃതിയായ പുരയിടത്തിൻ്റെ ഒരു വശത്തിൻ്റെ നീളം എത്ര മീറ്റർ ആയിരിക്കും? ഒരു വശത്തിൻ്റെ നീളം 18 മീറ്റർ ആയിരിക്കും. 11-ാമത്തെ ചോദ്യം നോക്കാം. 22:10 ഈ സമയത്ത് യാത്ര പുറപ്പെടുന്ന ഒരു ബസ് 13:40-ന് തിരുവനന്തപുരത്ത് എത്തുന്നു. യാത്രയുടെ സമയം എത്ര എന്നതാണ്. ഇവിടെ നമുക്ക് ട്രെയിൻ സമയം, ആ ഒരു സമയത്തെക്കുറിച്ചാണ് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാകേണ്ടത്. 22:10 എന്ന് പറയുമ്പോൾ രാത്രി 10:10 എന്നതാണ് അർത്ഥം. 13:40 എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് 1:40 എന്നതാണ് അർത്ഥം. അപ്പോൾ ഇവ തമ്മിലുള്ള വ്യത്യാസം നമ്മൾ കാണുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് 15 മണിക്കൂറും 30 മിനിറ്റും എന്നതാണ്. ഓക്കെ, then 12-ാമത്തെ ചോദ്യം, 25 × 15 പ്ലസ് 25 × 10 സമം 25 × എത്രയാണ് എന്നതാണ്. 25 × 25 തന്നെയാണ് അവിടെ ആൻസർ വരുന്നത്. 13-ാമത്തെ ചോദ്യം, 72 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു കമ്പിയുടെ രണ്ടിൽ ഒരു ഭാഗം ഉപയോഗിച്ച് നിർമ്മിച്ച സമചതുരത്തിൻ്റെ ഒരു വശത്തിൻ്റെ നീളം എത്രയാണ്? 9 സെൻറ്റിമീറ്റർ ആയിരിക്കും. 72 സെൻറ്റിമീറ്ററിൻ്റെ പകുതി എന്ന് പറയപ്പെടുന്നത് 36 ആണ്. 36 4 കൊണ്ട് നമുക്ക് ഹരിച്ചാൽ ഒരു വശത്തിൻ്റെ അളവ് എത്രയാണെന്നുള്ളത് ലഭിക്കും. ഓക്കെ, ഇതാണ് ഇവിടെ ആൻസർ കിട്ടുന്ന ഒരു രീതി എന്ന് പറയുന്നത്. 14-ാമത്തെ ചോദ്യം, അടുത്തടുത്ത 3 സംഖ്യകളുടെ ഗുണനഫലം എല്ലായ്പ്പോഴും എങ്ങനെയായിരിക്കും എന്നതാണ്. ഇവിടെ നമുക്ക് 4 ഓപ്ഷൻസ് നൽകിയിരുന്നു. ഇതിൽ ശരിയായ ഓപ്ഷൻ വരുന്നത് ഇരട്ട സംഖ്യ ആയിരിക്കും, ഓപ്ഷൻ ബി എന്നതാണ്. 15-ാമത്തെ ചോദ്യം, ഒരു പെൻസിലിൻ്റെ ഇരട്ടി വിലയാണ് പേനയ്ക്ക്, പേനയുടെ ഇരട്ടി വിലയാണ് ബുക്കിന്. 5 ബുക്കിന് 60 രൂപയെങ്കിൽ ഒരു പെൻസിലിൻ്റെ വില എത്ര എന്നതാണ്. ഒരു പെൻസിലിൻ്റെ വില 3 രൂപയായിരിക്കും. ഓക്കെ, അത് എങ്ങനെ ലഭിച്ചു എന്നത് കുട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയമുള്ള ആളുകൾക്ക് കമൻറ്റ് രൂപത്തിൽ ചോദിക്കാവുന്നതാണ്. 16, ലീന 500 രൂപ നോട്ട് ചില്ലറയാക്കിയപ്പോൾ ലഭിച്ചത് മുഴുവൻ 20 രൂപയുടെ നോട്ടുകളാണ്. എങ്കിൽ ആകെ എത്ര നോട്ടുകൾ കിട്ടി എന്നതാണ്. ഹരണക്രിയയുമായി ബന്ധപ്പെട്ട ധാരണയാണ് കുട്ടികൾ പ്രധാനമായിട്ടും ഇവിടെ നേടിയിരിക്കേണ്ടത്. ആൻസർ വരുന്നത് 25 എണ്ണം. 500-നെ 20 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് എത്ര എണ്ണം നോട്ടുകൾ കിട്ടി എന്നതിൻ്റെ ഉത്തരം കൃത്യമായിട്ട് ലഭിക്കും. 17-ാമത്തെ ചോദ്യം, 200 സെക്കൻഡ് എത്ര മിനിറ്റ് എത്ര സെക്കൻഡ്? 200 സെക്കൻഡ് എന്ന് പറയപ്പെടുന്നത് 60 സെക്കൻഡ് എന്ന് പറയുന്നതാണ് ഒരു മിനിറ്റ്. ഇവിടെ 200 സെക്കൻഡാണ് നമ്മുടെ ചോദ്യം. ആൻസർ വരുന്നത് 3 മിനിറ്റും 20 സെക്കൻഡും.
18-ാമത്തെ ചോദ്യം, 121 മുതൽ തുടർച്ചയായ 10 എണ്ണൽ സംഖ്യകളുടെ തുക. തുടർച്ചയായ എണ്ണൽ സംഖ്യകളുടെ തുക എക്സാമിന് ചോദിക്കുന്ന പ്രധാന ചോദ്യങ്ങളിൽ ഒന്നാണ്. ഇവിടെ നമുക്ക് സംഖ്യ നൽകിയിട്ടുള്ളത് 121 മുതൽ തുടർച്ചയായ 10 എണ്ണൽ സംഖ്യ എന്നതാണ്. ആൻസർ വരുന്നത് 1255. റെയിൽവേ സമയം 21:15 സാധാരണ ക്ലോക്കിലേക്ക് സമയമാക്കിയാൽ എത്രയായിരിക്കും? റെയിൽവേ സമയം 21:15 എന്ന് പറയപ്പെടുന്നത് സാധാരണ സമയം 9:15 എന്നതാണ്. ഓക്കെ, 20-ാമത്തെ ചോദ്യം നോക്കാം. 2013 ഫെബ്രുവരി 1-ാം തീയതി വെള്ളിയാഴ്ചയാണ്. അങ്ങനെയെങ്കിൽ ആ മാസം എത്ര വെള്ളിയാഴ്ചകൾ ഉണ്ടായിരിക്കും എന്നതാണ്. ഉത്തരം വരുന്നത് 4 വെള്ളിയാഴ്ചകൾ. ആ മാസം 1-ാം തീയതിയും 8-ാം തീയതിയും 15-ാം തീയതിയും 22-ാം തീയതിയും വെള്ളിയാഴ്ചയായിരിക്കും. കലണ്ടറിലെ കണക്കുമായി ബന്ധപ്പെട്ട ഒരു ഏരിയ നിങ്ങൾക്ക് LSSുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും പഠിക്കേണ്ട ഭാഗമാണ്. 21, മനു എന്ന് പറയുന്ന വ്യക്തി ചതുരാകൃതിയിലുള്ള പച്ചക്കറിത്തോട്ടത്തിന് ചുറ്റും 3 വരി കമ്പിവേലി കെട്ടാൻ 90 മീറ്റർ കമ്പി വേണ്ടി വന്നു. തോട്ടത്തിൻ്റെ നീളം വീതിയുടെ ഇരട്ടിയാണ്. വേലി കെട്ടുന്നതിനായി 1 മീറ്റർ ഇടവിട്ട് സിമന്റ് കാലുകൾ നാട്ടിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട 4 ചോദ്യങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. തോട്ടത്തിൻ്റെ ചുറ്റളവ് എത്ര എന്നതാണ് ഒന്നാമത്തെ ചോദ്യം, 30 മീറ്റർ ആയിരിക്കും. ബി, തോട്ടത്തിൻ്റെ നീളം എത്രയാണ്? തോട്ടത്തിൻ്റെ നീളം 10 മീറ്റർ. അതുപോലെ സി, വേലി കെട്ടുന്നതിനായി നാട്ടിയ സിമന്റ് കാലുകളുടെ എണ്ണം എത്രയാണ്? 29 എണ്ണമാണ്. അതുപോലെ ഡി വരുന്നത് തോട്ടത്തിൻ്റെ 2 തുല്യ ഭാഗങ്ങൾ ഇതേ രീതിയിൽ കമ്പിവേലി കെട്ടാൻ ഏറ്റവും ചുരുങ്ങിയത് എത്ര മീറ്റർ കമ്പി കൂടി വേണം? 35 മീറ്റർ കമ്പി കൂടെ വേണം എന്നതാണ്. 35 മീറ്റർ കമ്പി കൂടെ വേണം. ഇതാണ് ഇവിടെ ഉത്തരം വരുന്നത്. ഇനി 22-ാമത്തെ ചോദ്യം, ഒരു ടാങ്കിൻ്റെ 6-ൽ 4 ഭാഗം വെള്ളം നിറയാൻ 20 മിനിറ്റ് വേണം. ആ ടാങ്കിൻ്റെ ബാക്കി ഭാഗം നിറയാൻ എത്ര സമയം ആവശ്യമായിരിക്കും? 10 മിനിറ്റ് സമയമാണ് ആവശ്യമായി വരുന്നത്. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ലഭിച്ച മാർക്കാണ് ഇനി നാം ഇവിടെ അറിയാൻ ആഗ്രഹിക്കുന്നത്. ചോദ്യങ്ങൾ വായിച്ച് നിങ്ങൾ കണ്ടെത്തിയ ഉത്തരങ്ങളും ശരിയായ ഉത്തരങ്ങളെയും താരതമ്യം ചെയ്ത് നിങ്ങൾക്ക് മാർക്ക് നൽകാവുന്നതാണ്. ആ മാർക്ക് പ്രകാരം എത്ര മാർക്ക് നിങ്ങൾക്ക് ഈ 22 ചോദ്യങ്ങളിൽ എത്ര മാർക്ക് ലഭിച്ചു എന്നത് ഓരോ വിദ്യാർത്ഥിയും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. വീഡിയോ വിദ്യാർത്ഥികൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് ലഭിച്ച മാർക്കുകളും കമൻറ്റ് ചെയ്യുവാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഇതുപോലുള്ള വീഡിയോകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. And bye.